ഹായ് ഫ്രണ്ട്സ്, അല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ തിരുവോണദിന ആശംസകൾ. അപ്പോൾ ഇന്ന് തിരുവോണദിന വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോസൊക്കെ കാണണം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കാപ്പി കുടിക്കുക. ഇഡ്ഡലി സാമ്പാറായിരുന്നു. അച്ഛൻ, അമ്മ, ചേട്ടൻ, ഞാൻ, വാവ എല്ലാവരും ഇരുന്ന് കാപ്പി കുടിക്കുക. അപ്പോൾ ഞങ്ങൾ കാപ്പി കുടി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാപ്പിയൊക്കെ കുടിച്ച് ഡ്രസ്സ് മാറും. കാരണം ഞങ്ങൾക്ക് ബസ് ടൈം കറക്റ്റ് അറിയത്തില്ല. ആദ്യം ചെല്ലുമ്പോൾ ഏത് ബസ് വരുന്നോ അതിൽ കയറാനാണ് പ്ലാൻ. കാരണം ഇന്ന് തിരുവോണ ദിവസമാണ്, ബസ്സിൻ്റെ ടൈമിംഗ് ഒന്നും കറക്റ്റ് അല്ല. ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതാ ഞങ്ങൾ റെഡിയായി കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ബസ് കയറ്റി വിടാനായിട്ട് അമ്മയും വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് റെഡിയായി നിന്നുകൊണ്ട് ഓണക്കോടിയൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ഞങ്ങളെ ബസ് കയറ്റി വിടും. അപ്പം ഞാനും വാവയും ഇങ്ങനെ നടക്കുവാണ്. അപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പിള്ളേർ, അടുത്തുള്ള പിള്ളേർ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനും വാവയും ഫ്രണ്ടിൽ നടക്കുക. വാവ അങ്ങ് ഓടിക്കോളാൻ വയ്യ നിൽക്കുവാണ്, പോവാനായിട്ട് റെഡിയായപ്പോൾ തൊട്ടേ. അപ്പം ഞങ്ങൾ റോഡിലെത്തി, ബസ് കാത്ത് നിൽക്കുന്നു. ബസ് ഞങ്ങളവിടെ ചെന്നപ്പോൾ ബസ്സൊന്നും വന്നില്ലെന്നാണ് അവിടെ ഇരുന്നവർ പറഞ്ഞത്. രാവിലെ തൊട്ടേ ഒന്ന് രണ്ട് ബസ്സൊക്കെ പോയുള്ളൂ, അല്ലാതെ ബസ് അങ്ങനെ ഒരുപാടൊന്നും എന്നത്തെ പോലെ പോകുന്നില്ലെന്ന് പറഞ്ഞ്. ഞങ്ങൾ ബൈക്കിൽ പോവാമെന്ന് വിചാരിച്ചു, പക്ഷെ മഴക്കോളൊക്കെ ആയതുകൊണ്ട് പിന്നെ പോയില്ല. ഒരു മണിക്കൂർ ഇടവിട്ടാണ് ബസ് പോയെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ ആ ബസ് സ്റ്റോപ്പിൽ തന്നെ നിന്ന് ബസ് കാത്ത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ K S R T C വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ബസ് വന്നെന്ന്. അങ്ങനെ നിന്നപ്പോൾ ബസ് വന്ന്. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞ് ബസ് കിട്ടിയെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾക്കൊരു ഫാസ്റ്റ് കിട്ടി, തിരുവനന്തപുരത്തോട്ടുള്ള തെങ്കാശി ഫാസ്റ്റ്. അപ്പോൾ അതിൽ പോവുക. പിന്നെ തിരക്കൊക്കെ കുറവായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. പിന്നെ പിന്നെ ബസ്സിൽ നല്ല തിരക്കായി തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയ ഏറ്റവും പുറകിലാണ്, അതാണ് കുലുങ്ങി കുലുങ്ങി പോകുന്നത്. അങ്ങനെ കുറേ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഞങ്ങൾ പോവാനായിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. നിറച്ച് മരങ്ങളും എന്തോ മലകളൊക്കെ ആയിരുന്നു. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ബസ്സിലാണ്ടിരുന്ന് ഷേക്കാവുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ക്ലാരിറ്റിയൊക്കെ പോകുന്നതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ യാത്ര വീണ്ടും തുടങ്ങി. അങ്ങനെ ഞങ്ങളിപ്പം പാളയെത്തി. പാളയെത്തി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം അതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഓട്ടോയിലാണ് വീട്ടിലോട്ട് പോകുന്നത്. ഇടയ്ക്ക് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട്. അപ്പോൾ ഓട്ടോയിൽ പോകാൻ കുറച്ച് ദൂരമേ ഉള്ളൂ വീട്ടിലോട്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു പ മുസ്ലിം പള്ളിയുണ്ട്, പിന്നെ അമ്പലമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ വീട്ടിലോട്ടുള്ള ഒരു വഴി കൂടെ പോവുക. ഞങ്ങളവിടെ മുടുക്കെന്നാണ് പറയുന്നത്, ഇവിടെ ഇവർ ഇടവഴി എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ ആവശ്യത്തോടെ പോവുക, ഗേറ്റൊക്കെ തുറന്ന് എല്ലാവരെയും കാണാനും ഓണക്കോടിയൊക്കെ കൊടുക്കാനുള്ള ഇതിൽ. ഞാൻ ചെന്ന് തുറന്നപ്പോൾ ആരെയും കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഇറങ്ങി വരുന്നത്. അമ്മയും അമ്മാമ്മയും പിന്നെ അനിയത്തി ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു. അനിയത്തി വീഡിയോ എടുക്കണമെന്നുണ്ട് പൊളിച്ച് നിൽക്കുന്നു. പിന്നെ അവൻ ചെന്നോണ്ടേ അവൻ്റെ പണി തുടങ്ങി. വണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവന് വണ്ടി മതി, വേറെ ഒന്നും വേണ്ട. ഓണക്കോടി പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് നിർത്തിയാണ് മേടിക്കാൻ പറഞ്ഞത്.
ഒരു വിധത്തിൽ മേടിക്കത്തില്ലായിരുന്നു. കൊണ്ട് നേരെ എൻ്റെ കയ്യിൽ തന്നു. അവന് വണ്ടി മാത്രം മതി. ചെന്നപ്പോൾ ജെ സി ബിയും പിടിച്ചോണ്ട് ഇരിപ്പായി. ഡ്രസ്സൊക്കെ എൻ്റെ തന്നു, അവന് നോക്കിയൊന്നും വേണ്ട. വണ്ടി കിട്ടിയ പിന്നെ ആരും അവന് മൈൻഡില്ല. പിന്നെ അച്ഛൻ ഓണക്കോടി കൊടുത്ത്, പിന്നെ അച്ഛനും ഞാനായിട്ടുള്ള സ്നേഹപ്രകടനം, ഉമ്മ ഇപ്പൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ അമ്മാമ്മയ്ക്ക് കൊടുത്ത്, അമ്മ പിന്നെ പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ എടുത്തോണ്ട് കൊടുക്കുമെന്ന്. പിന്നെ അമ്മയ്ക്ക് കൊടുത്ത് ഓണക്കോടി. എല്ലാവരും വേണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങൾ പിന്നെ എടുത്തു എല്ലാവർക്കും ഓണക്കോടി. പിന്നെ എൻ്റെ അനിയത്തിക്കും ഓണക്കോടി കൊടുത്ത്. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ലേറ്റായി, ഒന്നര മണിയായി ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ. പിന്നെ സദ്യ, പഴം, അച്ചാറ്, മാങ്ങ, നാരങ്ങ, ഇഞ്ചി, പിന്നെ കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, പിന്നെ ചോറ്, പരിപ്പ്, സാമ്പാർ, രസം, അങ്ങനെ എല്ലാ കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് അടപ്പായസമായിരുന്നു. ഇവിടെ എല്ലാ വർഷവും തിരുവോണത്തിന് അടപ്പായസമാണ് വയ്ക്കുന്നത്. പിറ്റേന്ന് ഞങ്ങൾ കടല വയ്ക്കും അവിട്ടത്തിന്. ഇവിടെ എല്ലാ വർഷവും അങ്ങനെയാണ് പായസം വയ്ക്കുന്നത്. പിന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. വാവയ്ക്ക് പിന്നെ പ്രത്യേക ഇലയൊക്കെ ഇട്ട് കൊടുത്ത് വാവ ഒറ്റയ്ക്കാണ് കഴിക്കായിരുന്നത്. അത് പിന്നെ എല്ലാം കുളമാക്കി. അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയാണ് വാവ, അത് വേണം ഇത് വേണം. കറികൾ അവന് വിളമ്പിയതൊന്നും പോരാ, അവന് കറി ചോറിനടുത്ത് വിളമ്പണം. അങ്ങനെ അമ്മാമ്മയുടെ അടുത്ത് എന്തൊക്കെയോ പരാതികൾ പറയുകയാണ്, എണീറ്റ് എന്നൊക്കെ പറയുക. മഞ്ഞക്കൊടി കൊടുക്കാൻ നോക്കിയപ്പോൾ കൊടുക്കാൻ സമ്മതിച്ചില്ല. അവസാനം ഞങ്ങൾ തലയിൽ കെട്ടി അത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ഓരോ കറിയും ചൂണ്ടിക്കാണിക്കുക ഏത് വേണം എന്നൊക്കെ. പിന്നെ അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങളടുത്ത് മ്യൂസിയം കാണാൻ പോവുകയാണ്. സൂവിൽ ഞാനും അനിയത്തിയും ചേട്ടനും വാവയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അനിയത്തി ചേട്ടനും വാവയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇച്ചിരി നടന്നാൽ മതി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് മെയിൻ റോഡിലോട്ട്. അപ്പം ഓട്ടോ അവിടെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളങ്ങ് നടക്കുക. അവനങ്ങ് ഫ്രണ്ടിൽ പോവുക ഓട്ടോയിൽ കയറാനുള്ള വെപ്രാളത്തിൽ. ഓട്ടോ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ. അപ്പോഴത്തേക്കും ഓട്ടോക്കാരവിടെ വന്നു. അങ്ങനെ ഞങ്ങൾ മ്യൂസിയത്തിലെത്തി. ഇതാണ് മ്യൂസിയത്തിൻ്റെ പ്രധാന കവാടം. അപ്പോൾ ഞങ്ങൾ ഇനി ഇതുവഴിയാണ് അകത്ത് കയറുമ്പോൾ തന്നെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇത് ഇങ്ങനെ പാറ പോലെയൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ശരിക്ക് ചെടികൾ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പുൽമേട് പോലെയാണ്. ആളുകൾ അവിടെ ഇരുന്ന് കളി കുഞ്ഞുങ്ങൾ കളിക്കുകയും ആളുകൾ അവിടെ ഇരുന്ന് കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ വൈകിട്ട് കാണാൻ നല്ല രസമാണ് അവിടെ. ഇനി ഇതാണ് കനകക്കുന്ന് കൊട്ടാരം. അവിടെയും തിരക്കുണ്ട്. ഇപ്പം തിരുവോണമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു മ്യൂസിയത്തിൽ. അപ്പം ഇതിനകത്തൂടെയാണ് ഞ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോകേണ്ടത്. അപ്പം ഇച്ചിരി നടക്കണം പ്രധാന കവാടത്തിൻ്റെ അവിടെ നിന്ന്. അപ്പം കൊട്ടാരത്തിലൂടെ കയറിയില്ല, പക്ഷെ അവിടെ നല്ല രസമാണ് കാണാനൊക്കെ. ശരിക്കും ആളുണ്ട് മ്യൂസിയത്തിൽ, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ അങ്ങോട്ട് നടന്നു പോയി. ടിക്കറ്റ് എടുക്കുന്ന അവിടെ ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഞാനാണ് ആദ്യം പോയി ടിക്കറ്റ് എടുത്തത്. ഇവർ പിന്നെ പതിയെ നടന്നു വന്നു. കാരണം തിരക്കായ ഒരുപാട് സമയം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് മുൻകൂറായി ഞാൻ ഓടി അങ്ങ് പോയി ടിക്കറ്റ് എടുക്കാൻ.
അപ്പോൾ ഇത് അവിടെ ഒരു മരം ആണ്, പക്ഷെ നല്ല രസമുണ്ട്. ലൈറ്റൊക്കെ ഇടുമായിരുന്നു. രാത്രിയാണ് ഈ മരത്തിൻ്റെയൊക്കെ ഭംഗി കാണാൻ നല്ല രസം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറുക. അപ്പോൾ അകത്ത് കയറുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ബോട്ടിലുണ്ടെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. പിന്നെ റിട്ടേൺ നമുക്ക് ആ പൈസ തരും ഇറങ്ങുമ്പം. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ ചില സിംഹവാലൻ കുരങ്ങാണ്. ഞങ്ങൾ ചെന്നപ്പോഴേ കുരങ്ങ് അങ്ങ് കയറിപ്പോയി. പിന്നെ കുറേ നേരം അവിടെ നിന്ന് നോക്കിയപ്പോൾ അടുത്ത കുരങ്ങ് മരത്തിൻ്റെ മണ്ടയിൽ ഇരിക്കുന്നു. ആവുന്നത് ഞങ്ങൾ വിളിച്ച്, പക്ഷെ അതൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. പിന്നെ വാവയ്ക്ക് ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ കുരങ്ങനെയും കടുവയൊക്കെ കാണാൻ. അങ്ങനെ കുറച്ച് നേരം കുരങ്ങൻ്റെ അവിടെ നിന്ന് കുരങ്ങൻ്റെ ഇതൊക്കെ കണ്ടു. പിന്നെ കുരങ്ങന് ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് ഇരുന്ന് ആടാനൊക്കെ ഓണത്തിന്. പിന്നെ ഒന്ന് രണ്ട് കുരങ്ങനുണ്ടായിരുന്നു. പിന്നെ അവിടെ അടുത്ത് കാട്ടുപോത്തായിരുന്നു. അപ്പുറ സൈഡ് വലിയ കാട്ടുപോത്തുകളായിരുന്നു. നാലെണ്ണം എന്തോ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആൾ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് അതിനകത്ത് കാണാൻ, ശരിക്കും ആളുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് പോവുക. സൈഡിലൊക്കെ നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, മുള മുളയൊക്കെ. പിന്നെ വാവ തിരിഞ്ഞ് ഹായ് പറയാൻ പറഞ്ഞ് ഹായൊക്കെ പറയുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി, ഇടയ്ക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കാണുന്ന പുല്ലിൻ്റെയും ചെടിയുടെയും ഇടയ്ക്കൊക്കെ പോയാണ് ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുക്കുമ്പം ആളുകളൊക്കെ നമ്മളെ തന്നെ നോക്കും, നമ്മൾ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. കുറേ ബംഗാളികളും നേപ്പാളികളും എല്ലാം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് വാവ ഓട്ടം, വാവ ഒരിടത്ത് പിടിച്ചിരുത്താൻ നമുക്ക് പറ്റില്ല. വാവ ഓട്ടം എന്ന് പറഞ്ഞാൽ ആരെ കയ്യിലിരിക്കത്തുമില്ല, നിൽക്കത്തുമില്ല. വാവയ്ക്കങ്ങ് വെപ്രാളമെല്ലാം കണ്ടപ്പോൾ. പിന്നെ വീണ്ടും അടുത്ത മുളക്കൂട്ടത്തിൻ്റെ അടുത്ത് പോയി അടുത്ത ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ പോസിന് നിൽക്കുവാണ്. ക്യാമറമാൻ ചേട്ടൻ. പിന്നെ അനിയത്തി പിന്നെ വാവയെ നോക്കിക്കോളും, അവളവനെ സോപ്പിട്ടെല്ലാം കാണിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഓടും. പിന്നെ അടുത്ത് ഞങ്ങളൊരു കൂമൻ എന്ന് പറയുന്നതിൻ്റെ അടുത്തെത്തി. ഇങ്ങനെ സൂം ചെയ്തൊക്കെ നോക്കുക. നമ്മൾ വിളിക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, നമ്മളങ്ങ് മാറും അത് നമ്മളെ നോക്കും. പക്ഷേ നല്ല രസമുണ്ട് കാണാനൊക്കെ. അങ്ങനെ ആ ഞങ്ങൾ പക്ഷികളുടെയാണ് കണ്ടത്. അപ്പോൾ ഇത് ആദ്യം ഞങ്ങൾ കണ്ട ആ കൂട്ടത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം മാത്രമേ ഈ എന്താ മുള്ള് കമ്പിയുടെ അടുത്ത് ഉണ്ടായിരുന്നു, മറ്റേതങ്ങ് ദൂരെയായിരുന്നു. പിന്നെ സൈഡിൽ കുറേ ചെടികൾ, ഈ ചെടികളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അതുപോലെ കുറേ ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട്. അകത്തോട്ടൊന്നും കയറാൻ പറ്റത്തില്ല ചെടിയുടെ അങ്ങോട്ടൊന്നും. പിന്നെ നമുക്ക് ഈ കെട്ടിയിരിക്കുന്ന അവിടെ നിന്ന് കാണാം. പിന്നെ അടുത്ത് നമ്മൾ താഴോട്ട് പോയി, അവിടെയാണ് അടുത്ത് മുതലയും പിന്നെ ബാക്കി പക്ഷികളെല്ലാം ഉള്ളത്. അപ്പം അകത്തോട്ട് നമ്മൾ പോയപ്പോഴും പുറത്തേക്കാട്ടി നല്ല തിരക്കുണ്ടായിരുന്നു അകത്തും. നേരത്തെ വന്നവരെല്ലാം പതിയെ പതിയെ നിന്ന് നിന്ന് എല്ലാം കണ്ട് പോകുന്നതേ ഉള്ളൂ. അകത്ത് ശരിക്കും നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നോക്കും അവിടെ എന്തുണ്ട്, പേരൊക്കെ എഴുതിയിട്ടുണ്ട്, എന്താ സംഭവം എന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അടുത്ത് പക്ഷികൾ കാണാൻ പോയി. ശരിക്കും പക്ഷികളുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാത്തിനും കാണാനൊക്കെ. ഇതെല്ലാം കൂട്ടിലിട്ടിരിക്കുന്നതുകൊണ്ട് അത് അതിനകത്ത് മാത്രം കിടന്നുള്ള വെപ്രാളവും ബഹളമൊക്കെയാണ്.
വാവ പിന്നെ ഓട്ടമായിട്ട് ചേട്ടൻ അവസാനം ക്യാമറ എന്റെ തന്നു. ചേട്ടൻ വാവയും കൊണ്ട് പോയി. വാവ ഒരിടത്ത് നിൽക്കുന്നില്ലായിരുന്നു. വാവയ്ക്ക് അങ്ങ് ഓട്ടം ഓട്ടം. കുറേ കുഞ്ഞുങ്ങൾ ഓടുന്നുണ്ട്, അപ്പോൾ അവനും കിടന്ന് ഓടണം. പിന്നെ നമ്മൾ നടന്ന് അടുത്തൊരു സെക്ഷനിലെത്തി, പക്ഷികളുടെ തന്നെ. അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ച് നടന്നപ്പം മുതല മുതലയുടെ അടുത്തൊരു വലിയ നാല് മുതല ഉണ്ടായിരുന്നു. നാലും വയറ് നിറച്ച് ആഹാരം കഴിച്ച് റെസ്റ്റിലാണ്. നമ്മൾ ചെന്നപ്പോൾ നാലും അങ്ങനെ കിടക്കുന്നത്, അനങ്ങുന്ന പോലുമില്ല. പിന്നെ അവിടെ നിന്ന് അടുത്ത് വീണ്ടും പക്ഷികളുടെ അടുത്തെത്തി. ശരിക്കും പക്ഷികളുണ്ടായിരുന്നു. അതിൻ്റെ പേര് കറക്റ്റ് അറിയത്തില്ല. അത് ആ കൂട്ടിനകത്ത് വലിയ അത് വലിയ കൂടായിരുന്നു. ശരിക്കും പക്ഷികളും പിന്നെ വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് അവിടെയും ആളുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പക്ഷികൾ ഗ്രില്ലിൻ്റെ അടുത്തൊക്കെ വന്ന് വരുമ്പോൾ ആളുകൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം പക്ഷികളുടെ ഭംഗിയൊക്കെ കണ്ട് നിന്ന് ചിലത് പറഞ്ഞ ഗ്രില്ലിൻ്റെ അടുത്തൊക്കെ വന്ന് വരും, ബാക്കിയെല്ലാം അത് അതിനകത്ത് തന്നെ കിടന്ന് പറക്കലൊക്കെ ആയിരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചകളും കണ്ട് പിന്നെ അടുത്ത് ഇപ്പുറ സൈഡിൽ വരുമ്പം അതൊരു വലിയ കൂടായതുകൊണ്ട് ഇപ്പുറ സൈഡ് വരുമ്പം കുറച്ച് ആ സൈഡിലിരിക്കും. പിന്നെ ഇടയ്ക്കിങ്ങനെ വെള്ളം വെള്ളം ചാട്ടം പോലെയൊക്കെ ഉണ്ടായിരുന്നു. നദി എന്താ നദി പോലെ എന്നൊക്കെ പറയാം. അതിനിടയ്ക്ക് മരവും അവിടെ കുറച്ച് പക്ഷികൾ. അതിൻ്റെ പേരൊന്നും കറക്റ്റ് എനിക്കറിയത്തില്ല, അപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു, പിന്നെ എല്ലാം മറന്നുപോയി. എഡിറ്റ് ചെയ്യാൻ നേരത്തൊന്നും ഓർമ്മയില്ല. അങ്ങനെ കുറേ നേരം അവിടെ തന്നെ നിന്ന് അവിടുത്തെ കാഴ്ചകളും കണ്ട് പിന്നെയാണ് ഞങ്ങളുടെ വാവയ്ക്ക് ഇഷ്ടപ്പെട്ട ബാലുവിനെ കാണാൻ വന്ന്. ഞങ്ങളുടെ വാവ കരടിക്കിട്ടിരിക്കുന്ന പേരാണ് ബാലു. കരടിയാണെങ്കിൽ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. നമ്മൾ അങ്ങോട്ട് ഫോൺ പിടിക്കുമ്പോൾ അത് അങ്ങോട്ട് പോകും, പിന്നെ തിരിച്ച് അങ്ങറ്റം വരെ പോയിട്ട് വീണ്ടും തിരിച്ച് വരും. അത് ആലോചിക്കുന്നത് ഇതിനൊക്കെ വേറെ പണിയില്ല, എല്ലാം കൂടി ഇത് എവിടെ നിന്ന് വരുന്ന, എന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ സമ്മതിക്കാത്ത പോലെയാണല്ലോ. അതിങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകും, കുറച്ച് ദൂരം ഇങ്ങോട്ട് വരും, കുറച്ച് ദൂരം അങ്ങോട്ട് പോകും, കുറച്ച് ദൂരം ഇങ്ങോട്ട് വരും. നമ്മൾ പക്ഷേ ആദ്യം ഒരു കരടിയേ ഉള്ളായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം നടത്തയ്ക്ക് ശേഷം ഞങ്ങളങ്ങനെ സീറ്റ് കണ്ടുപിടിച്ച് അവിടെ ഇരുന്നു. കുറച്ച് നേരം പിന്നെ അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് നടന്നിരുന്ന് അപ്പം തന്നെ ഞങ്ങളുടെ ക്ഷീണമൊക്കെ ആയി, ഇത്രയും ദൂരം നടന്നപ്പോൾ തന്നെ. പിന്നെ വീണ്ടും അവിടെ നിന്ന് പോയി. പിന്നെ വീണ്ടും അടുത്ത് കാട്ടുപോത്തിന്റെ സെക്ഷനിൽ വന്ന് അവിടെ ചെന്നപ്പം നേരത്തെ കണ്ടതിനെക്കാട്ടി വലിയ ഭീമാകാരന്മാരായ കാട്ടുപോത്തുകൾ. എണീറ്റ് നടക്കാനൊന്നും വയ്യ അതിനൊന്നും, അതിന് അത്രയ്ക്ക് സൈസൊക്കെ ഉണ്ട് അതിന്. അവിടെയും അഞ്ചാറ് കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാട്ടുപോത്തിൻ്റെ ഇതൊക്കെ നോക്കി. ഞങ്ങളുടെ ഭാവിക്ക് കാട്ടുപോത്തിനെ ഭയങ്കര പേടിയാണ്. പക്ഷേ അവിടെ കണ്ടപ്പോൾ അവന് പേടിയൊക്കെ മാറി. പിന്നെ കുറേ നേരം അതിനെക്കുറിച്ചുള്ള സംശയങ്ങളായിരുന്നു. പിന്നെ അടുത്ത് മാനിൻ്റെ സെക്ഷനിൽ വന്ന് കുറേ മാനുണ്ടായിരുന്നു.
ഫുഡ് കഴിച്ച് എടുക്കുക.
പിന്നെ എല്ലാം റെസ്റ്റിലാണ്, ഉച്ച ഭക്ഷണം കഴിഞ്ഞിട്ടുള്ള റെസ്റ്റിലാണ്. കുറേയൊക്കെ ഭയങ്കര ഉറക്കമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ കിടക്കുന്നു. ഒന്ന് രണ്ടെണ്ണം മാത്രം അവിടെ അവിടെ ഉണർന്ന് ഇരിപ്പുണ്ട്, ചിലത് അങ്ങോട്ടൊക്കെ നടപ്പുമുണ്ട്.
ആവേ ആവേ
ബാക്കി എല്ലാം അവിടെ കിടക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത് വേറൊരു മാന സെക്ഷനിൽ പോയപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ, കുറേയൊക്കെ അങ്ങ് മാറി കിടപ്പുണ്ട് തണലത്തോട്ടൊക്കെ.
ആവേ അതെങ്ങനെ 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 ഡോറ്
അങ്ങോട്ട് പിന്നെ സൂം ചെയ്ത് എടുത്തതാണ്. ഞാൻ മാനിനെയും കുറച്ചൊക്കെ കണ്ട്.
ഡോർ അടയ്ക്ക്.
പിന്നെ വെയിലായതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറ കുഴപ്പമുണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല.
ഏയ് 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 മതി മതി.
അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങളടുത്ത് കടുവയും പുലിയൊക്കെ കാണാൻ വന്ന് ചീറ്റയെ കണ്ട്.
ഉമ്മ ഉമ്മ കൊടുത്തിട്ട് വാ.
വാവയ്ക്ക് പിന്നെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
ചെന്ന് കൊണ്ട് അമ്മാമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് വാ.
വാവ ഇങ്ങനെ അതിനെ തന്നെ നോക്കുന്നു. നേരത്തെ കരടിയുടെ കാര്യം പറഞ്ഞ പോലെ ഈ ചീറ്റയും അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് വരുന്നു. അത് നോക്കുമ്പോൾ എൻ്റെ നാല് ചുറ്റും ആളുകളുണ്ട്, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്ത ഒരാൾ മരക്കൊമ്പിലിരിപ്പുണ്ട്, അത് പിന്നെ താഴോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. ഒരാൾ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഒരാൾ മേളിലിരുന്ന് എല്ലാം വാച്ച് ചെയ്യുവാണ്, ഇവിടെ എന്തോന്നാണ് നടക്കുന്നത്, എല്ലാവരും എന്നെ എന്തിനാ വന്ന് കാണുന്നതെന്ന മട്ടിലാണ് ഇതെല്ലാം. ഞാൻ കുറച്ച് നേരം ഈ ചീറ്റയൊക്കെ കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടെ നല്ല തിരക്കായിരുന്നു, അകത്ത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ ആദ്യം വിചാരിക്കുന്ന തിരക്കൊന്നും അല്ലായിരുന്നു അതിനകത്തോട്ട് പോയപ്പോൾ. പിന്നെ വീണ്ടും വേറെ നീലക്കാള അങ്ങനെ എന്തോ അതിൻ്റെ പേര്, അവിടെ വന്ന് അവിടെയും കുറച്ച് നേരം നിന്ന്. അതും നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ച് ശരിക്കും ഉണ്ടായിരുന്നു, നേരത്തെ അപേക്ഷിച്ച് ശരിക്കും ഉണ്ട് ഇപ്പം. പിന്നെ അടുത്ത് വീണ്ടും പക്ഷികൾ ലാസ്റ്റൊക്കെ വരുമ്പോൾ വീണ്ടും പക്ഷികളുടെ ഒരു സെക്ഷൻ വരും. അങ്ങനെ പല നിറത്തിലുള്ള തത്തകളും, അതിൻ്റെ പേരൊന്നും കറക്റ്റ് ഓർമ്മയില്ല. അപ്പോഴെല്ലാത്തിൻ്റെ പേര് വലിയ കാര്യത്തിൽ ഓർത്തൊക്കെ വെച്ച് പിന്നെ മറന്നൊക്കെ പോയി. പിന്നെ അതിൻ്റെ ബഹളവും, അതിനകത്ത് കിടന്നത് ഭയങ്കര ബഹളമായിരുന്നു, അതിനൊന്ന് പുറത്ത് ചാടാൻ പറ്റാത്ത വെപ്രാളം. പിന്നെ പലതരത്തിൽ ഈ നീല ചുവപ്പ് അങ്ങനെ പല കളറിലുണ്ട്, മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് എല്ലാം പറന്ന് അതിനകത്ത് കിടന്ന് പറക്കുന്ന കാണാൻ. പിന്നെ ഇതിപ്പോൾ അതിനകത്ത് ബഹളം വയ്ക്കുകയാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, ഭയങ്കര ബഹളമായിരുന്നു ഈ തത്തകളൊക്കെ അതിനകത്ത് കിടന്ന്. തത്തകൾ കുറേ തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. പേര് വേറെന്തോ പേര്, മക്കാവോ അങ്ങനെ എന്തൊക്കെയാണ് പേര്, കറക്റ്റൊന്നും അറിയത്തില്ല. അങ്ങനെ പക്ഷികളുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി അടുത്ത് പക്ഷിയുടെ അടുത്ത് പോയി, അവിടെയും കുറേ നേരം നിന്ന് അതൊക്കെ കണ്ട്. തിരക്കകത്തും അതുപോലെ ഉണ്ടായിരുന്നു. പക്ഷികളുടെ അടുത്ത് കാണാൻ നല്ല രസമായിരുന്നു, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും അതിന് പറക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി, ചിറകൊക്കെ നല്ല വിടർന്നും വാലൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനകത്ത് മൂന്ന് ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ കളറൊക്കെ ഉണ്ട്, ചിലത് കൂട്ടിൽ ഇറങ്ങി വരത്തില്ല. അങ്ങനെ ഞങ്ങൾ മുള്ളൻ പന്നിയുടെ അടുത്തെത്തി. ഞങ്ങൾ നോക്കിയപ്പം ഒന്ന് രണ്ടെണ്ണം മാത്രം ഉണർന്നിരിപ്പുണ്ട്, ബാക്കിയെല്ലാം ഭയങ്കര ഉറക്കം. ഒരെണ്ണം കണ്ടോ, ഒരു തടി കഷ്ണം വെച്ച് എന്തൊക്കെയോ ചെയ്യും. എന്താണ് ചെയ്യുന്നത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് അതും വെച്ച് എന്തോ ചെയ്തുകൊണ്ടിരിക്കുക. കുറേ നേരം ഞങ്ങൾ അതിൻ്റെ അടുത്ത് നോക്കിയത് എന്തോ സംഭവം ചെയ്യുന്നതെന്ന്.
അത് മാത്രം ഇങ്ങനെ ഇരുന്ന് ചെയ്യുക, എന്താ മരക്കഷ്ണത്തിൽ എന്തോ പണിതുകൊണ്ടിരിക്കുക, ബാക്കിയെല്ലാം ഉറക്കമാണ്. ശരിക്കും ഉണ്ട്. പക്ഷേ നേരത്തെയൊക്കെ പോകുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത്തവണ പോയപ്പോൾ ശരിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ ചിത്രശലഭങ്ങളുടെ പാർക്കെന്ന് പറഞ്ഞൊരു പാർക്കിലാണ് പോയത്. പക്ഷേ ഒറ്റ ചിത്രശലഭത്തിനെ പോലും കണ്ടില്ല. പകരം ഒരു വാട്ടർ ഫൗണ്ടൻ പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. പിന്നെ നമ്മൾ ഇപ്പുറത്ത് വന്നപ്പം ഒട്ടകപ്പക്ഷി. പക്ഷെ ഒട്ടകപ്പക്ഷിയുടെ കളറൊക്കെ എന്താ ഉജാല മുക്കിയത് പോലെയായിരുന്നു കളറ് കാണാൻ. നമ്മൾ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, നേരത്തെ വന്നപ്പോഴൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇപ്പം എന്തോ ഉജാല മുക്കി നിർത്തിക്കും പോലെയായിരുന്നു ഒട്ടകപ്പക്ഷി. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഓണമായതുകൊണ്ട് ഇനി കളറ് മുക്കി നിർത്തിയിരിക്കുന്നതാണ് എന്നൊക്കെ. കുറച്ച് നേരം അത് അങ്ങനെ ഞങ്ങൾ ഇതിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരെണ്ണം പതിയെ പതിയെ നമ്മൾ ഇതിൻ്റെ അടുത്തോട്ടൊക്കെ വന്ന് അടുത്ത് നിന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കുകയും വീഡിയോ എടുക്കുകയും തുടങ്ങിയപ്പോഴത്തേക്ക് അത് ഒറ്റ ഓട്ടം. അതപ്പം തന്നെ തിരിഞ്ഞോടി. എന്തിനാണ് ഓടിയതെന്ന് അറിഞ്ഞൂടാ. ഇനി നമ്മളെ കണ്ട് പേടിച്ചിട്ടായിരിക്കും അത് ഓടിയത്. പിന്നെ അതിൻ്റെ വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് പിന്നെ അത് തിരിച്ചിങ്ങോട്ട് വന്നില്ല. പിന്നെ അവിടെ നേരെ ഞങ്ങൾ പാമ്പുകളുടെ സെക്ഷനിൽ പോയി. അപ്പോൾ അതിനകത്ത് വീഡിയോഗ്രാഫ് ഒന്നും എടുക്കാൻ പാടില്ലെന്ന് അവർ വന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നും എടുത്തില്ല. ശരിക്കും പാമ്പും അനാക്കോണ്ട അങ്ങനെയൊക്കെ ആയിരുന്നു, അതിനെയൊക്കെ കണ്ട്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതും. പിന്നെ പുറത്തൊക്കെ നല്ല ആംബിയൻസാണ്. നമ്മൾ ഇരുന്ന് നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ പുറകിലൊരു പാമ്പിൻ്റെ ശില്പം. പെട്ടെന്ന് നോക്കുമ്പോൾ പാമ്പാണെന്നൊക്കെ തോന്നും, പക്ഷെ അല്ല. ചെടികളൊക്കെ നല്ല ഭംഗിയിലാണ് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ചെടിച്ചട്ടിയിലൊക്കെ ആക്കി ഓരോ സെക്ഷൻ തിരിച്ച് തിരിച്ച് അവർ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എന്താ ആളുകൾക്ക് കാണാനുള്ള രീതിയിൽ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ കുറച്ച് നോക്കുമെന്ന രീതിയിലൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊള്ളായിരുന്നു. കുറേ ചെടികളുണ്ടായിരുന്നു. പേരൊന്നും കറക്റ്റ് അറിയത്തില്ല എന്തോ ചെടികളാണെന്ന്. പിന്നെ ഒരു കുളം പോലെ വെച്ചിട്ട് അതിനിടയ്ക്ക് വാട്ടർ ഫൗണ്ടൈൻ പോലെ, അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മുടിയൊക്കെ ശരിയാക്കുന്നുണ്ട്. അവിടെയും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പുറത്തെ കാഴ്ചകളാണിത്. സൂ ഇറങ്ങുന്നതിൻ്റെ ലാസ്റ്റ് സെക്ഷൻ. അവിടെ ഒരു വാട്ടർ ഫൗണ്ടൈൻ പോലെ ഉണ്ട്. അവിടെ ചുറ്റിനും ചെടികൾ വെച്ചിട്ടുണ്ട്. ഒരു ടൈപ്പ് ചെടികൾ ചുറ്റിനും ചെടിച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അവിടെ നിന്ന് കുറേ നേരം ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് നേരം അവിടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. കുറച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ഒരു വലിയ ആൽമരം, അത് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നല്ല വലിപ്പമുണ്ടതിന്. കാണാനും നല്ല രസമുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു.
അങ്ങനെ സൂവിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ വാവയും കൊണ്ട് നേരെ പാർക്കിൽ പോയി. വാവ ഇവിടെ നിന്ന് പോയപ്പോഴേ പറഞ്ഞു വാവയ്ക്ക് പാർക്കിൽ പോകണം. അങ്ങനെ വാവയ്ക്ക് പിന്നെ അവിടെ ചെന്നപ്പോൾ അങ്ങ് ഏതിൽ കയറണമെന്ന വെപ്രാളമായിരുന്നു. അങ്ങനെ വാവ ഞങ്ങൾ ഓരോന്നിലിരുത്തുമ്പോഴും ആദ്യത്തെ ഇരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ ഇതിലിരുത്തി കറക്കിയപ്പം ആദ്യത്തെ ഒരു സെറ്റ് കുഴപ്പമില്ല. രണ്ടാമത് കറക്കിയപ്പോൾ വാവ എടുക്ക് എടുക്കുന്നുണ്ട് വാവ അങ്ങ് ബഹളം തുടങ്ങി. പിന്നെ വാവ അതിൽ നിന്ന് ഇറക്കി. വാവയ്ക്ക് പാർക്കിൽ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടം സ്ലൈഡിൽ കയറാനാണ് ഇഷ്ടം. സ്ലൈഡിൽ കയറുമ്പം നമ്മൾ പിടിക്കാനൊന്നും പാടില്ല, പക്ഷേ ആശാന് പേടിയാണ് മറിഞ്ഞ് വീഴുമെന്നും. നമ്മൾ പിടിക്കരുത്, പക്ഷെ മറിഞ്ഞ് വീഴാനും പാടില്ല. പിന്നെ പിള്ളേരെ കണ്ടപ്പോൾ ഓട്ടം തുടങ്ങി. അങ്ങനെ സ്ലൈഡിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അവനതിൽ ഞങ്ങൾ കയറ്റി. പിന്നെ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറങ്ങത്തില്ല. പിന്നെ ഈ സീസോ കയറിയിട്ട് അതിൽ പേടിയായിരുന്നു. പിന്നെ ഈ ഒരു സംഭവത്തിൻ്റെ പേരൊന്നും അറിഞ്ഞില്ല. ഇതിങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ കുലുക്കി കൊടുക്കുമ്പം അതൊന്ന് കുലുങ്ങും. അങ്ങനെ അനി എൻ്റെ അനിയത്തിയും ചേട്ടനൊക്കെ പിടിച്ചവരെ കുലുക്കാൻ നോക്കിയപ്പോൾ അവരെ കൈയെല്ലാം തട്ടി മാറ്റി തനിയെ ഇരുന്നൊന്ന് കുലുക്കിയൊക്കെ നോക്കി. എന്നിട്ട് ഒട്ടും ശരിയാവുന്നില്ല. പിന്നെ അവരൊന്നുകൂടി കുലുക്കി നോക്കിയപ്പോൾ പിന്നെ അവൻ വയലൻ്റായി. പിന്നെ അവന് എന്നിട്ടും മതിയായില്ല സ്ലൈഡിൽ കയറിയിട്ട്. പിന്നെ വീണ്ടും കൊണ്ട് സ്ലൈഡിലിരുത്തി. അവന് അതാണ് ആകപ്പാടെ അവിടെ പോയ ഇഷ്ടം. ഊഞ്ഞാലിലൊന്നും ഇരിക്കുന്ന ഇഷ്ടമല്ല. സ്ലൈഡിലൊക്കെ പോയി അവിടെ കിടന്ന് കുറച്ച് നേരം ഓടിയൊക്കെ കളിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ് ഇങ്ങനെ കാണാൻ. കുറച്ച് ദൂരം ഇറങ്ങി നടന്നു, ലൈറ്റൊക്കെ കുറച്ച് കണ്ടു. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ പോയപ്പോൾ അത്രയും തിരക്കില്ലായിരുന്നു. എന്നാൽ നമ്മൾ സൂ കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്ക്. റോഡ് ഭയങ്കര ബ്ലോക്കായിരുന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. ഒരു സൈഡ് അങ്ങോട്ട് പോകുന്ന സൈഡ് ഭയങ്കര ബ്ലോക്കായിരുന്നു. പക്ഷെ തിരിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ആ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ലൈറ്റൊക്കെ നല്ല അറേഞ്ച്മെൻ്റ് ആയിരുന്നു. ഇങ്ങനെ താഴോട്ട് ലൈറ്റ് വരുന്നതും ചില ലൈറ്റ് മേളിലോട്ട് പോകുന്നതും ലൈറ്റൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. പിന്നെ വഴിയോര കച്ചവടക്കാരും ബലൂണും കളിപ്പാട്ടങ്ങളും പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നിശാഗന്ധി ഓഡിറ്റോറിയം എത്തിയപ്പം ഇവിടെ അതിനെക്കാട്ടി തിരക്ക്. ഈ സൂന്ന് ഇറങ്ങുന്നവരും അല്ലാതെ ലൈറ്റ് കാണാൻ വരുന്നവരെല്ലാം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ അകത്തൊന്നും കയറാൻ പറ്റില്ല. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏഴ് മണി കഴിഞ്ഞു. പിന്നെ അവിടെയും കൂടി കയറിയിട്ട് ഇറങ്ങുമ്പോൾ എന്തായാലും തിരിച്ച് പോകാൻ വണ്ടി കിട്ടത്തില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് പോയി ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ വിളിക്കും വരണമെന്നൊക്കെ. അങ്ങനെ ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നടന്ന് നടന്ന് ഞങ്ങളുടെ എല്ലാം കാലൊക്കെ കഴിച്ച്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.